നീ എല്ലാവരും വരുന്നാ?
ഇല്ല.
ഞാൻ പിന്നെ കഴിച്ചോളാം.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഋത്തിക്ക് സ്കൂളിൽ പോയിന്, ഇന്ന് ലാസ്റ്റ് പരീക്ഷയാണ്. വാനോട്ടേക്ക് ഇന്നലെ പരീക്ഷ കഴിഞ്ഞോളൂ. അച്ഛൻ്റെ കൂടെ ഒന്ന് മംഗലാപുരം പോയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ ബിജുവാട്ടിന് ഇന്നൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി ഇതാ കിഞ്ഞോണ്ടിരിക്കലാന്ന്. വാവയുടെ ഉറങ്ങിന്. ഞാനിതാ ഞാൻ മറ്റേ ഇതെല്ലാം ഇട്ടിട്ടാണുള്ളത് കുക്കിംഗ് ആക്കുമ്പോൾ അടുക്കളയിൽ ഇടുന്ന സാധനം കുറേ ദിവസമായി വാങ്ങിയിട്ട്. അപ്പോൾ ഇന്നാന്ന് ഇട്ടെന്ന് ഞാൻ. അപ്പോൾ ഇത് ഇട്ടാലേ മാക്സിൽ അങ്ങനെ മണ്ണ് ചളിയൊന്നും ആവില്ലല്ലോ. അപ്പോൾ ബിജുവേട്ടൻ എന്നെ കൂട്ടാണ്ട് പോകുന്നുണ്ട് കേട്ടോ.
കവി ഇട്ടിട്ട് നോക്കണം ഡ്രസ്സ് നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇത് കുറേ ഇലയിൽ മേടിച്ചിട്ട് എപ്പോ ഒരിക്കലായിരുന്നു തോന്നുന്നു കേട്ടാ.
ആ അത് അങ്ങനെ ഇപ്പോൾ പിന്നെ ഞാൻ പ്രസവിച്ച് കിടന്നതുകൊണ്ട് പിന്നെ അങ്ങനെ യൂസ് ഒന്നും ആക്കേണ്ടി വന്നിട്ടില്ലല്ലോ.
അതെ
പിന്നെ ഇപ്പോൾ മെല്ലെ എണീച്ച് ഇങ്ങനെ ഇട്ട്
ഇട്ട് കേട്ടാ. ഇത് ഇട്ടതൊന്നും എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടായിട്ട് തന്നെ ഇത് എടുത്തിന് ഉറപ്പ്. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് രണ്ടോട്ടം പറഞ്ഞു,
ഇങ്ങനെ എല്ലാവരും ഇടലുണ്ടാവും. ഞാൻ ആദ്യമായിട്ട് ഇട്ട കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞാന്ന്.
ഞാൻ രണ്ടു മൂന്നോട്ടം പറഞ്ഞു കവി അടിപൊളിയായിരുന്നു. അപ്പൊ വിചാരിച്ചു കവി പോയിട്ട് അടിപൊളിയായി. സത്യത്തിൽ അടിപൊളിയായിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞ.
ഇത് അടിപൊളിയാവാനല്ല ഇടുന്നത്. ഇത് നമ്മളെ നമ്മളെ ഇട്ട തുണിയിൽ മണ്ണ് പൊടി ഇതാക്കാണ്ടിരിക്കാനാ.
ആ അത് ശരിയാ ശരിയാ. അതെ കീശയിലുണ്ട് കേട്ടോ, കത്തിയിലിടാൻ വേണ്ടിയിട്ട്,
നമ്മൾ ഇടക്കിടക്കേ ഇത് ഞാൻ ഫോണെല്ലാം ഇട്ട് പാട്ട് കേൾക്കാൻ വേണ്ടി.
പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കണ്ണൂരൊരു ഇനാഗ്രേഷൻ ഉണ്ട്. ഇപ്പോൾ കവിക്കൊന്നും വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളെ സുഹൃത്തിൻ്റെ തന്നെയാണ് വോഡാഫോൺ ഐഡിയൻ്റെ അവരെ പുതിയൊരു ഷോറൂം തുടങ്ങണേ.
അതെ
അപ്പോൾ അതിന് വിളിച്ചിന്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഓടലാണ്.
അതെ
അപ്പോൾ ലേറ്റായി ഋത്തിക്കിനെ സ്കൂൾ കൊണ്ടാക്കി. അപ്പോൾ ഋത്തിക്ക് ഇന്ന് സെൻഡ് ഓഫ് ആണ്. അപ്പോൾ മുട്ടായാലും വിളിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ ആ ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ?
സെൻഡ് ഓഫ് ആണ് അച്ഛാ ഉച്ചക്കാരനെല്ലാം പറഞ്ഞു. അപ്പോൾ
അപ്പോൾ ഇന്ന് ബിജുവേട്ടൻ ഇതാ മൊഞ്ചനായിട്ട് കിഴിഞ്ഞിട്ടുണ്ട് കണ്ടാ.
ഏ മൊഞ്ചം പോലും പോടുന്നു നമ്മളെ.
അല്ല, എപ്പോഴും നമ്മൾ കിഞ്ഞ നമ്മള് ഇങ്ങനെ കാണിക്കും ബിജുവേട്ടൻ്റെ ഡ്രസ്സ്. ഇന്ന് ബിജുവേട്ടൻ ഒറ്റയ്ക്കല്ലേ പോകുന്നത്. അപ്പോൾ ബിജുവേട്ടന് എങ്ങനെയുണ്ട് ബിജുവേട്ടാ?
ആ അടിപൊളിയുണ്ട്.
ഞാൻ സെലക്ഷൻ ആക്കിയ ഷർട്ടാണ്.
ആ ഇത് ബർത്ത്ഡേക്ക് മേടിച്ചത് കേട്ടോ ഇവള്.
അതെ,
ഇത് തന്നെ എന്നെ കൊണ്ട് ഇന്ന് ഇടിച്ചു. നല്ല രസമായിട്ടുണ്ട്.
അടിപൊളിയായിട്ട് കേട്ടാ.
അല്ല ഞാൻ തന്നെ പറയാം നല്ല രസമായിട്ടുണ്ട്. സന്തോഷമായിട്ടെ. അപ്പോൾ വേറെ എന്തോ പറയാൻ കാണുന്ന കേട്ടാ. അങ്ങോട്ട് പോകാൻ അങ്ങോട്ടേക്ക് പോകാൻ പോകാൻ വേണ്ടിയും ഇങ്ങോട്ടേക്ക് മറന്നുപോയി. അപ്പോൾ ഇന്ന് എമ്പുരാൻ സിനിമ ഇറങ്ങുന്നുണ്ട്.
പേരെന്താ എല്ലാം എടുത്തില്ലേ?
ഇന്ന് വൈകുന്നേരം പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ട് ഇപ്പോൾ അനൂട്ടിക്കപ്പയ്ക്ക് അച്ഛനെ മംഗലാപുരത്ത് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി അനൂട്ടി പോയിട്ടുണ്ട്.
അതെ
അനൂട്ടിയുടെ എക്സാം കഴിഞ്ഞിട്ടാ.
അതെ
വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ കവിനെ കൈ അടച്ചെടുക്കുന്നുണ്ട് കേട്ടാ. ഞാൻ പിടിക്കാം. അപ്പോൾ ഇന്നലെ നമ്മളെ വീഡിയോ ഉണ്ടായിരുന്നു ഹരിതകർമ്മസേന. നമ്മളെ ലീനേച്ചി ഹരിതകർമ്മസേന അംഗാന്ന് കുറേ ആൾ ചോദിച്ചിരുന്നു.
അതെ
അതെ, ലീനേച്ചി ഹരിതകർമ്മസേന തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ കുറേ നാളായിട്ടൊരു ആഗ്രഹമാണെന്ന് എനിക്കറിയാം, ഇങ്ങനെ ഒരു ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട് കുറേ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ ഇതൊരു വീഡിയോ എടുത്തിരുന്നു. പക്ഷെ എനിക്കത് എഡിറ്റിങ്ങും ചെയ്യാറാത്തതുകൊണ്ട് എനിക്കത് ക്യാമറയിൽ എടുത്തിന്, അതുകൊണ്ട് എനിക്കത് പുറത്തെത്തിക്കാൻ പറ്റില്ല. ഇപ്പോൾ സർക്കാർ തലത്തിൽ ഒരുപാട് ഈ വൃത്തി നമ്മളെ ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യണമെന്ന് അതേ ആഗ്രഹം കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്.
അതെ
അപ്പോൾ അത് അതിനുവേണ്ടി ഞാൻ കുറച്ച് പണിയെടുത്തു, രണ്ട് മൂന്ന് ദിവസം എടുത്തു. ഞാൻ അവരെ അടുക്ക പോയിട്ട് കുറച്ച് നല്ലോണം അതിനുവേണ്ടി കഷ്ടപ്പെട്ടു. അതെടുത്ത് അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അറിഞ്ഞാൽ വളരെ സന്തോഷം. അത് വെറുതെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാലെക്കാട്ടി നല്ലതൊരു കഥ പോലെ ആക്കിയിട്ട് ഒരാൾ ജീവിതത്തിലൂടെ പറയാനുള്ളതുകൊണ്ടാണ് ഏച്ചീനെ ഞാനത് ഒരു കഥയിൽ ഇതാക്കി. അങ്ങനെ അത് അവരെല്ലാം കൂടെ നിന്നു. അവരെല്ലാവരും പഞ്ചായത്തിൻ്റെ കോളച്ചേരി പഞ്ചായത്ത്, കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് ഓൾറെഡി എൻ്റെ അടുത്ത് പറഞ്ഞേനും മിജു പോകാൻ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏച്ചി അവിടെ ഉള്ളതുകൊണ്ട് ഏച്ചിയും കൂടി ഒരു ഏഴുണ്ടോല്ലോ വെച്ചിട്ടാണ് അങ്ങനെ ഞാൻ ചെയ്തത്. ഇതിൽ ഇഷ്ടപ്പെട്ടതിൽ സന്തോഷം. എല്ലാവരും ശുചിത്വം നമ്മളെ കുടുംബത്തിൽ നിന്ന് തുടങ്ങേണ്ടത്, നമ്മളെ കൊണ്ടാകുന്ന രീതിയിലെല്ലാം നമ്മളായിട്ട് ശുചിത്വമായിട്ട് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ സാഹചര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു ഉദ്ഘാടനത്തിൽ പോകുന്നത് പോയിട്ട് വരാം.
പോയിട്ട് വായോ.
ഇനി നിന്നാൽ ലേറ്റ് ആവും. വരുമ്പോൾ കവിക്കുന്ന സർപ്രൈസ് ആയിട്ട് സ്പെഷ്യൽ കൊണ്ടുതരാം. അപ്പോൾ ഇവളിപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ടല്ലേ എന്തെങ്കിലും ഉള്ള ഇടക്ക് പറയും ചേട്ടാ എനിക്ക് ചെറിയ, അപ്പോൾ എനിക്ക് ഓടിപ്പോയി കൊണ്ടു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ അങ്ങനെ ഒരു സംഭവമല്ലേ.
അതെ,
അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കൊണ്ടു കൊടുക്കാം. ഞാനത് പോയിട്ട് വരട്ടെ വിട്ടട്ടെ.
ഓക്കെ.
അപ്പോൾ പോകുന്ന സാധനം പിന്നെ കൊടുക്കുക, കട്ടാക്കട്ടെ. അപ്പോൾ
ഞാൻ ചെറിയ തിരക്കിലായി പോയി കറീൻ്റെ, അതാകെ വരായി.
ഓക്കെ, എന്നാൽ പിന്നെ രണ്ടാളും കൂടി ഇരുന്ന് അടിച്ചു പൊളിക്ക്, ഞാൻ പോയിട്ട് വരാം.
പോയിട്ട് വാ.
എന്ത് ഞാനവിടെ കല്ലടിച്ച് പൊളിക്കാം.
അമ്മ ചട്ടി.
ആ പോയിട്ട് വാ.
അപ്പോൾ പോയിട്ട് വരാം.
ടാറ്റ.
ഇരുപത്തഞ്ചാമത്തെ പ്രാവശ്യം പറയുന്ന കേട്ടാ. നീ എൻ്റെ പേരും വരുന്നാ?
ഇല്ല, ഓന് എണീച്ചാ പിന്നെ പണിയാവില്ല, അതുകൊണ്ടാന്ന് വരണമെന്നുണ്ട്.
പിന്നെ പോവാ,
ആ ഇനി കുറച്ച് ദിവസം കൂടി എന്നിട്ടാകുമ്പോ ഓനെയും കൂടി ആയിട്ട് നമുക്ക് പോവാലോ.
പോട്ടെ.
ഉം.
അപ്പോൾ നിതീഷും കൂടി ഉണ്ട് ഇനാഗ്രേഷൻ അടുത്തേക്ക് വരുന്നത്. വിശേഷം എന്തുണ്ട് വിശേഷം?
സുഖം തന്നെ. നമ്മൾ വേഗം വരും.
ഞാൻ ബർത്ത്ഡേക്ക് ഇതാക്കിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ കണ്ണൂർ വന്ന് ഇനാഗ്രേഷനെല്ലാം കഴിഞ്ഞ് പോകാൻ നോക്കുവാന്ന്. ഇവിടെ പറഞ്ഞ സാധനങ്ങൾ ഞാനിവിടെ മേടിച്ചിട്ടുണ്ട്. ഗ്രില്ലക്സ് കണ്ണൂർ ഗ്രില്ല് നമ്മൾ ഇന്നാൾ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി അത് മേടിച്ച് പോവാന്ന്.
കാത്തു കാത്തിരിക്കുമ്പോഴത്തേക്ക് എത്തിക്കും ബിജുവാട്ടിന് പറ്റി. എങ്ങനെ ഉണ്ടേനു?
അങ്ങനെ സ്കൂൾ പൂട്ടി.
അതെ, സ്കൂള് പൂട്ടി എനിക്ക് കളിക്കാലോന്ന് വെച്ചിട്ട് എന്റെ മോനെ സമാധാനം. ഇന്നൊരു വല്ലാതെ ടെൻഷനില്ല മോനെ, ടീച്ചർക്കും നിങ്ങൾക്കും ഉണ്ടാവും അത്.
ടീച്ചറെ അവിടെ പോയി, ടീച്ചർ ഇങ്ങനെ കുട്ടികളെല്ലാം ടീച്ചറെ കെട്ടിപ്പിടിച്ച് ഭയങ്കര ഒരു വിഷമമുള്ളൊരു,
ആ കഴിഞ്ഞ ജൂണില് ടീച്ചറെ കൊണ്ട് നടക്കുന്നില്ലേ, ഇനിയിപ്പൊ ഇന്ന് രണ്ടു മാസം കഴിഞ്ഞിട്ടല്ലേ പോരാതെ ആ ക്ലാസ്സിലായിരിക്കൂലല്ലേ, ഇനി മറ്റുള്ള ആളെ ക്ലാസ്സിലല്ലേ പോവുക.
അതെ, കാണൂലേ?
അതെ
അതെ
അപ്പൊ അതൊരു നല്ല ഇതായിരിക്കും ടീച്ചർക്ക് വല്ലാതെ.
അതെ,
ആ
നല്ല എല്ലാവരും കെട്ടിപ്പിടിച്ച് മുമ്പ് കൊടുക്കുന്ന ഞാൻ കണ്ടു. ഭയങ്കര വിഷമായി കാണുമ്പോൾ.
അതെ,
അതുണ്ടാവപ്പ.
നമ്മളും അങ്ങനെ തന്നെ.
അതെ, പിന്നെ ഇവരൊക്കെ പിന്നെ അടുത്ത കൊല്ലം അതേ സ്കൂളിൽ പോകുന്ന കൊണ്ട് പിന്നെ കുഴപ്പമില്ല.
നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ മക്കളെ അങ്ങനെ? അതെ,
ഇത് ആ സ്കൂളിൽ മാറിയിട്ട് വേറെ സ്കൂളിലേക്ക് പോവില്ലേ, ആ ഒരു ഭയങ്കര ഒരു വിഷമായിരിക്കും അന്നേരം.
പണ്ടത്തെ സ്കൂള് ഒരു വലിയ സ്കൂള്, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് ഇങ്ങനെ ബൈക്ക് വയ്യായിട്ട് ആ സ്കൂളിൽ തന്നെ ആകുന്നത് കൊണ്ട് ഒരു സങ്കടവും ഇല്ല.
ഏ
എല്ലാവരെയും മാഷന്മാരെയും
എപ്പോ അടുത്ത പ്രാവശ്യം ആദ്യം കാണാം.
ആ
ടീച്ചറെയും എല്ലാരെയും നമുക്ക് ഒപ്പരം കാണുകയും ചെയ്യാം. കുട്ടികളെ അങ്ങനെ ഈ ക്ലാസ്സിൽ നിന്ന് കയറി അപ്പുറത്തിരുന്നില്ല, നമ്മൾ ഇപ്പുറത്തായാലും അപ്പുറത്തായാലും കണ്ടുകൊണ്ടിരിക്കാം.
ആ ബിജുവാട്ടിനെ ഇതാ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ ചേട്ടത്?
അത് ഞാൻ ബോംബെ കവിക്കൊരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞേ.
ഓ, എന്തെല്ലോ ഉണ്ട് കേട്ടാ.
ഉം.
ചിക്കൻ്റെ അല്ലേ?
അൽഫാം പോലത്തെ. പിന്നെ അതിൻ്റെ റൈസ് അതും ഇങ്ങനെ തന്നെ.
ഫ്രൈഡ് റൈസ്.
ഇതെന്നാ?
അത് മയോണൈസ് മഞ്ഞ കളർ.
മയ ഇത് മയോണൈസ്.
ആ, അത്
ഇതോ?
അത് രണ്ട് മയോണൈസ് രണ്ട് കളറിലാണ്.
അതിൻ്റെ വേറൊരു കളർ ചിക്കനാണ്.
ഓ.
ഓ, ഇപ്പൊ പുറത്തത്തെ ഭക്ഷണം ഒന്നും അങ്ങനെ കഴിക്കലില്ലല്ലോ. വീട്ടിൽ തന്നെ തിന്നിട്ട് പുറത്തുനിന്ന് പങ്ക് കഴിക്കുമ്പോ ഒരു രസമല്ലേ?
അതെ, അപ്പം നമുക്ക് ഒരു സിനിമ അടിച്ചു തരാം.
അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ടിട്ട് വാ, അപ്പൊക്കെ നമ്മളിത് തീർത്ത് വെക്കാം.
അതെ.
എമ്പുരാനേ. അങ്ങനെ നമ്മൾ
എമ്പുരാൻ കണ്ട വന്നിട്ടുണ്ട്. മട്ടന്നൂർ സായനോസിന്റെ അടുത്ത് കയറിയിട്ടില്ലേ?
ഫുള്ളാളാട്ടോ, ഹൗസ്ഫുള്ളാണ്.
ഹായ്.
അത്.
അത് സിനിമ കാണാൻ വന്നിട്ട് നമ്മളെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ ഇന്നലെ വിജുവാട്ടിനെ സിനിമയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നേരം വൈകിന്. അപ്പോൾ ഇപ്പോൾ വൈകിട്ടായി. ചായം കടി കുറേ ദിവസമായിട്ട് അങ്ങനെ വലിയ ചായം കടിയൊന്നും ആക്കലില്ല. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി സാധനം ആക്കാനുണ്ട്. സാധാരണ ഇപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കുമ്പോൾ ആക്ക് ആയി ആക്കിയതിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ചെറിയ പണിയേ ഉള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ അവർക്ക് ആക്കിനേനു. അന്നേരം വിജുവാട്ടിന് കഴിക്കാൻ പറ്റിയിട്ടില്ല, എവിടെയോ പോയിനേനു. അപ്പോൾ നിങ്ങൾ വരുന്ന ആ വരുന്ന വരെ വെച്ചിക്കാനും കഴിയില്ല.
ഓ, അന്ന് ആക്കിനല്ലേ
അത് പഴകിയാൽ കുറച്ച് ഗുണമുണ്ട്.
എൻ്റെ മോളെ. എന്നിട്ട് ഇപ്പോ ഇതാദ്യമായിട്ട് ആക്കുന്നതല്ലേ?
നല്ല ടേസ്റ്റ് ആക്കാൻ തന്നിനെ.
ഏതാ അതല്ലേ ഇത് നമ്മളെ?
ആ, അതന്നെ.
ആ, ഞാൻ വെച്ച് വേറെയാണ്.
അല്ല, നിങ്ങൾക്ക് പിടിയെ തിന്നാൻ കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്.
അതായത് നമ്മളെ കായ്പോള ഈ നോമ്പിൻ്റെ സമയത്താണ് എല്ലായിടത്തും നമുക്ക് കിട്ടില്ല കേട്ടോ ഈ കായ്പോള.
കായ്പോള. അതെ അതെ, കായ്പോള എനിക്കിഷ്ടമാണ്. അപ്പോൾ എനിക്ക് അത് ശരിക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ അത് പഠിച്ച് വരുന്നത്രേ. അപ്പോൾ ഇതെല്ലാം നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള ഇവരെല്ലാം ഉണ്ടാവും. എന്തെങ്കിലും അതിൽ തെറ്റിയത് എന്തെങ്കിലും ചേർക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ.
കൊറേ നാളുകളായല്ലേ ഇങ്ങനത്തെ ഒന്നും തുടങ്ങാതെ അല്ലേ?
നമ്മൾ ഉന്തുന്ന
വെറിയായി പോയി.
നമ്മളെ
അടുപ്പ് കൊണ്ടുവന്ന് പുറത്ത് വെച്ചിട്ടുള്ള.
അതെ.
പോർട്ടബിൾ അടുക്കള, ഐസ്ലാൻഡ് ദ്വീപ്
അതെ
അപ്പൊ
അടുക്കള എന്ന് പറയുന്ന അടുക്കളയാണിത്. നമ്മൾ കൊണ്ടുവന്ന പാട് രണ്ട് മൂന്ന് ദിവസം ഭയങ്കര അതങ്ങനെയാണല്ലോ, സാധനം കിട്ടിയ പാട് ഭയങ്കര
അതെ അതെ അതെ,
അതെ.
പൊങ്ങലേനു.
പൊങ്ങലായിരിക്കും.
ആ,
പിന്നെ പഴകുമ്പോ അത് പിന്നെ ആർക്കത് ഉന്തി കൊണ്ടുപോകാൻ കയ്യില പറഞ്ഞിട്ട് അവിടെ വെക്കും.
പിന്നെ ഏ എന്നാലും വേഗമാണ്.
അതെ.
ഉം അത് പൊട്ടിച്ച് നിത്തിക്കന്നെ
അപ്പൊ ഒന്ന്
അപ്പൊ നമുക്ക് ചായന്റെ കടയിലേക്ക് പോവാ. ബാബ ഉറങ്ങുന്നുണ്ട്. ഓന് എണീക്കലടക്കം നമുക്ക് തീർത്തിട്ട് പോണം.
അതെ
അതാ ഒന്നാമതായി ഇപ്പൊ ചായം കടിക്ക് കഴിഞ്ഞത് ഓന് ഉറങ്ങുന്നത് കൊണ്ട് ഞാൻ ആക്കാച്ചിട്ടാന്ന്. ഇല്ലെങ്കിൽ ഓൻ അങ്ങനെ വിടുവൊന്നുമില്ല ആ സമയത്ത്. ഓന്റെ ഏതെല്ലാം സമയത്ത് എണീക്കുമെന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ.
അതെ. ഓന് ഓന്റെ ഇഷ്ടത്തിന്.
രാജാവ്, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഇതാണ് നമ്മളെ ഐസ്ലാൻഡ് കിച്ചൺ, പോർട്ടബിൾ കിച്ചൺ എന്ന് പറയുന്ന കിച്ചൺ. അപ്പോൾ മുമ്പ് നമ്മളിത് വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്പം വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കാണിക്കാം. ഇത് നമ്മൾ ഉന്തി കൊണ്ടുവരലാണ്, ആത്ത് വെക്കലാണ്.
ഇവിടെയാണ് നമ്മൾ വെക്കലത്, അവിടെ അടുക്കളയിൽ അവിടെ വെക്കൽ. അപ്പോൾ ഇപ്പം നമ്മൾ അങ്ങോട്ടേക്ക് ഉന്തി കൊണ്ടുവന്നു, ഒന്ന് ഉന്തി കൊണ്ടുവരാൻ പറ്റും, അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. പിന്നെ ഇതിൻ്റെ അറകളെല്ലാം കണ്ടേ, മുമ്പ് കാണിച്ചു തരും. ഇവിടെ ഒരു അറ, അള്ളാഹിൻ്റെ പഴമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. പഴമെല്ലാം ഇങ്ങനത്തെ സാധനം ഇതിനകത്തുള്ളത് കേട്ടാ. അടുത്തിങ്ങനെ കാണാൻ ഒളിപ്പിച്ച് വെച്ചാൽ തന്നെ ഇപ്പൊ കണ്ടു കേട്ടാ. അപ്പോൾ ഇത് ഇവിടെ ഗ്യാസ് കേട്ടാ, ഗ്യാസ് ഇവിടെയാന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റേ ഇതെല്ലാം വെക്കാൻ പറ്റുന്നത് ആ സാധനം മറ്റേ അങ്ങനെ ഒരു നാല് അറകളാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ഗ്ലാസ് അങ്ങനത്തെ
നാലറയുണ്ട്. ആദ്യം വരുമ്പോൾ നല്ല വൃത്തിയാണ് ഇത് കാണാൻ.
അങ്ങനത്തെ ലൈറ്റും ഉണ്ടായിരുന്നു.
ആ നല്ല വെളിച്ചം, ഇതിൻ്റെ മുന്നിൽ വെളിച്ചവും കാര്യമെല്ലാം ഉണ്ട്.
ലൈറ്റ് മറ്റേ
വെളിച്ചവും കാര്യമെല്ലാമായിട്ട് കാണാൻ നല്ല രസമില്ല. അന്നേരം ആ സമയത്ത് നമ്മളൊന്ന് ആക്കിയതാണ്. മുന്നിൽ പുറത്തെല്ലാം ഇങ്ങനെ ഉന്തി കൊണ്ടുപോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് നമ്മൾ ആടെയെല്ലാം കൊണ്ടുപോയിട്ടെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ എടുക്കുന്നില്ല. എന്നാ വി
ഞാൻ ഒളിപ്പിച്ച് വെച്ച സാധനമെല്ലാം കണ്ടുപിടിച്ചല്ലേ?
ഇതിനകത്ത് കണ്ടിട്ടില്ലല്ലേ. അപ്പൊ ഇത്ര നാൾ കാണാത്തത് ഇന്ന് വീഡിയോ എടുത്തോണ്ട് കാണാൻ പറ്റി. അത് അങ്ങനെയല്ല കേട്ടോ.
ആ ഒന്നില്ല, ഞാൻ വെറുതെ പറഞ്ഞാന്ന്.
അപ്പൊ ഇതാണ് നമ്മളെ ആ ഒരു കിച്ചൺ. ഇത് വെച്ചാല് കവി ഇതെന്ന് ഇതാ ഇതിൻ്റെ ഇവനെ ഒട്ടിച്ചു വെച്ചേട്ടാ,
ഞാൻ കുഞ്ഞിപ്പഴം അങ്ങനെ
അത് ഋത്തിക്ക് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്.
ചിത്രം ഒട്ടിച്ച് വെച്ചിട്ടാണ്.
എടുത്തു.
ഇത് നമ്മൾ സാധാരണ ഗ്യാസ് വല്ല ഒന്ന് കത്തിക്കവി, മറ്റേ നമ്മൾ ഇതെല്ലാം ഉപയോഗിക്കണ്ടേ. ഇത് അങ്ങനെയൊന്നും ഇല്ലാത്ത ഇലക്ട്രിക്കിൻ്റെ സാധാരണ ഇത് മൂന്നെണ്ണമാണ് ഒരുമിച്ചിട്ടുള്ളത്. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ഗ്യാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പടി ഇതെടുത്തിട്ട് ഇതാക്കും.
ഇതാക്കാം.
ഇത് ചെറിയ കുറ്റിയാണ്, അതുകൊണ്ട് നിറച്ച് കിട്ടാൻ.
ചെറിയ കുറ്റിയാണ്, അഞ്ചിന്റെ അഞ്ച് കിലോന്റെ കുറ്റിയാണ്. അത് നമുക്ക് കഴിഞ്ഞ വേണമെങ്കിൽ നിറയ്ക്കാം. പക്ഷെ നമ്മൾ ഇതുവരെ ഇത് കഴിഞ്ഞിട്ടില്ല, നമ്മളിത് യൂസ് ആക്കൽ കുറവാണ്. ഇപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പെഷ്യൽ ആക്കാൻ വേണ്ടി ഇങ്ങനെ ഉന്തി കൊണ്ടുവന്നിട്ട് അങ്ങനെ ആക്കൂല. അപ്പോൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ദാ രാവിലത്തെ മാവ് കുറച്ച് ബാക്കിയുണ്ട്, ദോശ മാവ്. അപ്പോൾ ദോശ തന്നെ ഇത് ആദ്യം ചുട്ട് തിന്നണ്ടേ, അതുകൊണ്ട് ചെറിയൊന്ന് മാറ്റി പിടിക്കാൻ വെച്ചിട്ട് ഇതാ വെള്ളമെല്ലാം ഉറുക്കാൻ വെച്ചിന് കൽ നമുക്ക് അതാക്കാം.
അപ്പം നമ്മളെ
പണിയൊന്നുമില്ല, ഇത് ചെറിയ പണിയുള്ളൂ. ഇതാ മാവ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി വെള്ളം കുറുക്കി പാർന്ന് നമുക്ക് കുക്കറിൽ വെച്ചാൽ നമ്മളെ കൽത്തപ്പം റെഡി. പിന്നെ കായ് മുറിച്ചിട്ട് ഒന്ന് ആക്കുക കൊണ്ടു, അതും പണിയില്ല. ഇപ്പോൾ പണിയില്ല പണിയില്ല പറയുക, കുട്ടി എണീച്ചാലല്ല ഇട്ടിട്ട് ഞാൻ ഓടും.
കൽത്തപ്പത്തിന്റെ കൂട്ട് എന്നെല്ലാം പറഞ്ഞാല് ഇങ്ങനെയാണ് വെള്ളാക്കിയിട്ടാണല്ലോ ഇതിപ്പോ. ഇതിപ്പോ പെട്ടെന്ന് അതിൻ്റെ അകത്ത് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇങ്ങ് എടുക്കുമ്പോ അത് നമുക്ക് അതിശയം തോന്നും. ഇതിപ്പോ മോളെ അമ്മയും മോളെ പണി പാളിപ്പോ ഒന്നും പറയാൻ കഴിയില്ല മോളെ. ഇത് കുറച്ച് കൂടുതൽ വെള്ളാകാം.
ആ എന്തായാലും നമുക്ക് രണ്ട് കടിയാക്കണ കൊണ്ട് ഒന്ന് പാളിപ്പോയാ ഒന്ന് കിട്ടും.
അതെ സാരമില്ല, ഒന്ന് പാളിപ്പോയി.
വെറുതെ അല്ല നീ രണ്ടടിയാക്കുന്നല്ലേ, ഒന്ന് പാളെന്ന് ഉറപ്പാ, മറ്റേത് നല്ല പണിയെടുത്തിട്ട് പാളും.
ചിലപ്പോ ഇതാണ് വളരെ നന്നാവുക കേട്ടാ. നോക്കാം.
ഭയ രണ്ട് പാളെല്ലാം കൊണ്ട് അറിയില്ല എന്താവോ എന്തോ.
അപ്പൊ അതിനെങ്കിലും മുറിച്ച് പീസാക്കാം, അല്ല അപ്പിച്ച അതിനെങ്കിലും കോരി കോരി തിന്നാ.
അപ്പൊ പഴം നല്ല നൈസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്.
സത്യത്തിൽ ഇതിന്റെ റെസിപ്പി ആർക്കും പറയേണ്ടി വരില്ല കേട്ടോ, ഒരു വക എല്ലാവർക്കും അറിയായിരിക്കും.
എല്ലാവർക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ലാസ്റ്റ് വെക്കുന്ന ആള് നമ്മളേക്കും.
ലാസ്റ്റ് ഞാനാണ്. എന്നെ പോലത്തെ ആരെങ്കിലും വെക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് അതെ അതെ.
ഒരാളുണ്ടെങ്കിൽ അവർ വെച്ചോട്ടല്ലേ. അതെ.
അപ്പോൾ ഇത് സിമ്പിളാണ്. ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ആദ്യം നമുക്ക് വറുത്തെടുക്കാം. മിന്നോ
നിന്റെ കുട്ടികളെ കണ്ടാ അവിടെയല്ല കേട്ടാ, കൂട്ടിലുണ്ട്.
മിന്നു അടി വേണ. അണ്ടിപ്പരിപ്പ് അല്ല മുന്തിരി ഇട്ടു,
മുണ്ടിപ്പരിപ്പാ.
അല്ല അണ്ടി പരിപ്പ് മുന്തിരി. അപ്പോൾ അതേ നെയ്യിൻ്റെ അകത്ത് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം.
കുറേ ആയി കേട്ടാ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്ന വ്ളോഗ് എടുക്കാത്ത നമ്മള്, അല്ലേ അവി? അതിലേക്ക് നമ്മൾ യശോദിച്ച് വരില്ലേ അവി?
ആ വരും.
അതെ, യശോദിച്ചും കുമാരേട്ടൻ അതിലടുത്ത് വരും കേട്ടാ.
നെയ്യിൻ്റെ അകത്തിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിൻ്റെ അകത്ത് തണിയാൻ വേണ്ടി വെക്കാം. ഇത് തണിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മളെ മുട്ട അടിച്ചെടുത്തിട്ട് വരാം. ഏലക്ക,
ശരിക്കും ശ്രദ്ധിക്കണല്ലേ, കാണൂല കേട്ടാ.
പഞ്ചസാര, ഒരു നുള്ളുപ്പ്, കുറച്ച് പാൽ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ അണ്ടി മുന്തിരിയെല്ലാം ഇവിടെ വേരി കൊടുക്കാം. അതിൻ്റെ മുകളിൽ എല്ലാം കാലിയാക്കി ഇത്ര നല്ല ഞാൻ വറുത്തത്. അപ്പം നമ്മളെ കായ്പോള റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറെ പാത്രത്തേക്ക് മാറ്റി വെക്കാം.
അടിക്ക് ഇറങ്ങണ പിടിച്ചു അവി.
അടിക്ക് ആ നിങ്ങളെ പിടിച്ചിന്
ഓടുന്നു.
അത് ചെറുങ്ങനെ അത് കുഴപ്പമില്ലാന്നാ വിചാരിക്കുന്നത്. നോക്കാം നമുക്ക്. ഇടയ്ക്ക് ഞാൻ കണ്ണത്തൊക്കെ അല്ല കി അല്ല കലുത്തപ്പം എന്തായിന്ന് പോയി നോക്കീനെ.
ഇതെന്ത് പണിയാ? അങ്ങനെ നമ്മളെ രണ്ട് ഐറ്റം പാടിയിട്ടുണ്ട്.
ഞാൻ മിഞ്ഞാൻ പാങ്ങളാക്കിയതാണ്.
സാരമില്ല, കഴിവില്ലാത്തവരെ ലോകം അംഗീകരിക്കില്ല രാമൻകുട്ടി. കവി പൊട്ടിച്ചിട്ടല്ലടി നമുക്ക് തിന്നണ്ടേ, പിന്നെ എന്തിനാ പൊട്ടിയിട്ട് മതി എനക്ക്, പൊളിക്കാം നമുക്ക്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കാണും പറയാം. എങ്ങനെ നിനക്ക് സമാധാനിപ്പിക്കാൻ അറിയില്ല, പ്ലീസ്.
അല്ല ഇത് ഇങ്ങനെ തന്നെ ഓക്കെ കുഴപ്പമില്ല ഇതായിന്. പക്ഷെ ഇത് ചട്ടീനെ മാറ്റുമ്പോൾ എനിക്ക് പൊട്ടിപ്പോയതാണ്. കയ്പിൾ അങ്ങനെ പൊട്ടു. പിന്നെ അടിയിൽ അടിയിൽ ചെറിയ ഒരു ഞാൻ എന്താക്കീന് അധികം അല്ല അത് എന്താക്കിയതറിയാ, വൃത്തിയിൽ കാണിച്ച കണ്ണു കൊള്ളുന്നായിട്ട് ചെറുങ്ങനെ ഒരു മഷി അടിയിൽ കളറാക്കി കൊടുത്തു.
ആ അല്ല, പിന്നെ കായ്പോട്ട അങ്ങനെ പൊട്ടും. എന്തോ ഒരു ഉടായ്പ എടുത്ത് വെച്ചിന്. കായ്പോള റെഡി ആയിട്ടുണ്ട്.
അതില്ലേ ഞാൻ അല്ല
പക്ഷെങ്കിലേ കവി ഞാൻ ഒരു കാര്യം പറയട്ടല്ലേ, കവി നല്ല വൃത്തിക്ക് കായ്പോള എന്നല്ല ആക്കിയത്. ഇതെന്താ അറിയില്ല, ഇങ്ങനെ ചെറുങ്ങനെ മാറ്റം വന്നിട്ടുണ്ട്.
അത് അത് സംഭവം ഇന്ന് ഈ അടുപ്പ് മാറിക്കൊണ്ടാണ് ഇങ്ങനെ ആയത്.
സാറില്ല, നോ പ്രോബ്ലം. അടുപ്പ് മാറി, അടുപ്പ് ഒരൊറ്റ തല്ലിന്റെ അടുപ്പ് നീ മാറിയോണ്ടാ ഇങ്ങനെ
കായ്പോളി രസമുണ്ട് കണ്ട, അടിയിൽ ചെറിയ കരിഞ്ഞിന്.
കായ്പോള പൊള്ളിക്കും കേട്ടാ. നമ്മളിങ്ങനെ നോക്കണ്ട. പിന്നെ ഇത് മുറിച്ചിട്ട പോലെ ഉള്ളേ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ലടി, കുഴപ്പമൊന്നുമില്ല.
ആ തിന്ന് നോക്കിയേ രസമുണ്ടാ.
പിന്നെ തിന്നാണ്ട കാര്യം കണ്ടറിയില്ലേ, ഞാൻ പിന്നെ കഴിച്ചോളാം.
വെറുതെ തമാശയാക്കാൻ പറഞ്ഞേ, തമാശയാക്കാൻ പറഞ്ഞ അടിയേവി.
നിങ്ങൾക്ക് വേണ്ടിട്ട് ഞാൻ ആക്കിയത്
ഇത് ഞാൻ കഴിക്കും. ഇതിലും വലിയ എത്രയോ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടുന്നത്. Sorry sorry,
ഇത് നിങ്ങൾക്ക് വേണ്ടിട്ട് ഇന്ന് ഞാനാക്കിയത്. ഇത് തെറ്റും നിങ്ങൾ
അതിന് മാത്രമുള്ള തെറ്റെന്താ ഞാൻ ചെയ്തേ?
ഇത് മേലെ എന്നോട് മേലാൽ എന്നോട് കയ്പാന്ന് പറഞ്ഞാൽ ചോദിക്കരുത്.
അല്ല ഇല്ല, അടിപൊളിയായിട്ടാ. ഞാൻ ഒരു കാര്യം പറ്റാ കാര്യം പറ്റാ ഞാൻ കഴിച്ചു നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ മിന്നു കരയുന്നുണ്ട്. മിന്നുവിനിപ്പോ കൊടുത്തല്ല മാന്തി കിട്ടേണ്ടി വരും, അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല.
കുറച്ച് നിനക്ക് ഞാൻ വേറെ ആക്കി തരാം,
മിനു നീ ഒന്നും ചെയ്യുന്നു ചെയ്യരുത്, നമ്മളാ തരാ. നീ ഇത് തന്നു വിചാരിച്ചിട്ട് നീ എന്നോട് മാന്തൊന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ,
നിനക്ക് ഞാൻ വേറെ ആക്കി തരാം അടിപൊളിയായിട്ട്. ഇത് ബിജുവാട്ടിനാക്കിയതാണ്.
അതന്നെ. അല്ല അല്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് സംഭവം, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷേ ഇത് മുറിഞ്ഞു വരണേ.
സംഭവം എന്നറിയാ, ഇത് ഇത് ഞാൻ തണിയാൻ പറ്റിയിട്ടില്ല, ചൂടോടെ എടുത്ത് മാറ്റാൻ നോക്കിയാൽ പൊട്ടിപ്പോയതാണ്.
ഇന്നലെ നീ നല്ല വൃത്തിയാക്കിയല്ലോ, നല്ല കഷ്ടം.
പിന്നെ അടിയിൽ ചെറിയൊരു കളർ വന്നിന്, അത് തീ കുറച്ച് ഇതായതിൻ്റെ ഇതാണ്, കുഴപ്പമില്ല.
ആ
ഞാൻ എന്നെ തന്നെ സമാധാനിച്ചിട്ട്
അവൻ നിന്നെ സമാധാനിപ്പിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോ ഇവിടെ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തീരും എല്ലാവരും എത്തിയാല്.
ഇതിനെ ഇങ്ങനെ പറഞ്ഞേക്കണേ, ഉള്ളിലൊന്ന് പാളി കിടക്കുന്നുണ്ട്.
ഏ അതും പാളിയാ
അതെന്താ പറയുക നിങ്ങള്?
കാട്ട്
ഇത് ഓൾറെഡി ഞാൻ പാളൊന്ന് തന്നെ വെച്ചിട്ടാണ് വെച്ചിന്, അതുകൊണ്ട് തോന്നിട്ടൊന്നുമില്ല, പാളി തന്നെ ഉള്ള.
തുറക്കപ്പാ. അപ്പൊ ഇത് സാറില്ല, എല്ലാം വിധിയുടെ ഒരു വിളയാട്ടം. പക്ഷെ ഞാൻ പറയുന്ന ഇത് രണ്ട് സക്സസ്, വളരെ സക്സസ് ആയിട്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നമ്മളെന്തായാലും കഴിക്കും ഇത്.
ഇന്നത്തെ അതെ
പക്ഷെ രണ്ട് സക്സസ് ആയിട്ട് നമുക്ക് ഇത്രമാത്രം സന്തോഷിക്കാൻ പറ്റൂലല്ലോ.
ഇല്ല,
ഞാൻ തിന്ന് തീർന്നില്ല, അതാ പറഞ്ഞേ. ഞാനെന്നാലും അങ്ങോട്ട് ഇറക്കി പോകുന്നു, കണ്ണൂർ പോകേണ്ട ആവശ്യമുണ്ട്, ഇറക്കി ചെറിയൊരു ആവശ്യം.
ഇതെല്ലാം തീർത്തിട്ട് പോയാ മതി ചേട്ടാ, പ്ലീസ് ഇതെല്ലാം കഴിച്ച് തീർത്തിട്ട് പോകാവോ?
കാണാ കാണാം. ഏ ഞാൻ പോയിട്ട് വരട്ടെ മുത്തേ, ഓടി വരും. കവി മുത്ത്, ഞാൻ ഓടിപ്പോയിട്ട് വരാം കണ്ണൂർ അർജന്റ്. ഓക്കെ,
ഉം
എങ്ങനെയുണ്ടമ്മ?
എല്ലാം ഉണ്ട്.
നല്ല ഉണ്ടല്ലേ?
ഉം.
അപ്പൊ സാധനം നല്ല ഉണ്ട് കേട്ടോ.
അതെ,
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
പക്ഷേങ്കി അത്
ഏതാണ് ഇവളാക്കിയതെന്ന് മോശമായി പോയിട്ടുണ്ട്.
പക്ഷേ അതിന്റെ രൂപം കുറച്ച് പൊട്ടിപ്പോയിന്, അത്രേ ഉള്ളൂ.
അതെ
അത് അതിന്റെ പറ്റുകൊണ്ട് അടന്നു പോയിട്ടാണ്.
ആ അത് ആദ്യം ഞാൻ ആക്കുമ്പോ ഇത് അപ്പോ നമ്മള് കൽത്തപ്പം അതേപോലെ
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് പൊളിച്ചില്ല കേട്ടോ, മറ്റേത് പൊളിച്ചില്ല.
അതെ
പാളിപ്പോയിനമ്മ.
അമ്മ അമ്മ പെട്ടെന്ന് അറിയിക്കണ്ട, വലിയ സമാ സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
അതെ,
നമ്മൾ കുറെ ഇങ്ങനെ തമാശയാക്കിയെങ്കിലും സാധനം ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ എന്തായാലും കഷ്ടപ്പെടുന്നുണ്ട്.
ഇപ്പൊ കുറച്ചു നാളായി ആള് ഇങ്ങനത്തേനൊന്നും ചെയ്യാതെ.
നമ്മൾ തമ്മിൽ അപ്പുറം ഇപ്പുറമുള്ള ആ ഒരു ഇതിൽ മാത്രം നമ്മൾ തമാശയായിട്ട് സംസാരിച്ചെന്നുള്ളൂ. അതിനെ എടുത്ത എഫേർട്ടിന് കണക്കായിട്ട് ടേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് സംഭവം. പിന്നെ ഇപ്പം എല്ലാവരും വരും. അപ്പം ഇത് എനിക്ക് ഒന്ന് മയിലിൽ പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ വേഗം ഇത് വൈൻഡപ്പ് ആക്കുമെന്ന്.
അതെ,
അല്ല ശരിക്കും പോകുന്നതാണ്, അല്ല ഇതൊരു തമാശയല്ല ശരിക്കും അത്.
അല്ലാതെ അതെ ഇത് കഴിക്കേണ്ടവര് വെച്ചിട്ടല്ലല്ലോ.
അല്ല ഇത് കഴിച്ചല്ലോ.
ഞാൻ സാധനം തേച്ച് തീർത്തിട്ടാ.
നല്ല രസമുണ്ട് എനക്ക്.
അമ്മ ബാക്കി
ഞാൻ നുള്ളി നുള്ളി വായിലിടുവോന്ന്.
അമ്മക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല, തിന്നാൻ നല്ല രസമുണ്ടത്.
നല്ല
നിന്നാ നല്ല രസമുണ്ട്. പക്ഷെ ചെറുങ്ങനെ അത് പൊളിഞ്ഞു പോയി, അതിന്റെ
അതെ,
അതെ
ഒരു ഇത് ഷേപ്പ് പോയി പോയി.
അത് കുഴപ്പമില്ല.
പക്ഷെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ലതായിട്ടുണ്ട്. നമ്മൾ ഒരു ഉണ്ടാക്കിയ സാധനത്തിന്റെ എഫേർട്ട് അറിഞ്ഞിട്ട് വേണം നമ്മളിപ്പോൾ ഇന്നലെ പിന്നെ നമ്മൾ വീഡിയോ പറഞ്ഞത്. അതേപോലെ നല്ല സാധനം നല്ല ടേസ്റ്റ് ആയിട്ട്, പക്ഷെ ചെറുങ്ങനെ പൊളിഞ്ഞു പോയി, കുഴപ്പമില്ല. നമ്മൾ തമാശക്ക് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് നമ്മൾ മാത്രമേ വേണ്ടി അങ്ങനെ പറയുന്നുള്ളൂ കേട്ടാ. അവള് നന്നായിട്ട് അത് ഇപ്പൊ വന്നിട്ട് നമ്മളെ ഫസ്റ്റിൽ ആദ്യമായിട്ട് ആക്കുന്നുണ്ടോ,
ഏതാക്കിയാലും അത് വലിയൊരു മോശം വരില്ല. ചിലപ്പോൾ ഒരു എണ്ണ പൊട്ടിപ്പോയത് അത് സാരമില്ല.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് സംഭവം സാറില്ല. പക്ഷെ മറ്റേ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ടില്ല കേട്ടാ, അതായില്ല ശരിക്ക്.
അതെ, അത് അത് വെക്കുമ്പോഴേ നമുക്കറിയാം സംഭവം എന്തായാലും പാളുവെന്ന്. ചില ഓൾറെഡി അത് വെള്ളം പോലെ ഉണ്ടായിന്, പിന്നെ വെള്ളം വെള്ളം കൂടി പാറുമ്പോൾ അത് വെള്ളം പോലെ ആയിനെ.
എന്നാലും നമുക്കത് പറിച്ചു നോക്കാം.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.